ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ഇങ്ങനെ സജീവമായി വരുവായിരുന്നു ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ട് ലക്ഷ്മി ഇങ്ങനെ സജീവമായിട്ട് വരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത് കൂട്ടുകാരികൾ എന്നുള്ള രീതിയിൽ ഇതിന് എങ്ങനെയാണ് അതിൻ്റെ ഓർമ്മകൾ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നു മെസ്സേജ് ചെയ്യാറുണ്ട് പടം കഴിഞ്ഞാലും ബന്ധം ആ കുട്ടിയുടെ അമ്മയായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു മാസം മുന്നേ കൂടെ ഒരു മെസ്സേജ് അയച്ചു എനിക്ക് അമ്മയെന്നു പറഞ്ഞിട്ടൊരു മെസ്സേജ് അയയ്ക്കും നന്നായി ചെയ്യണ ഒരു കുട്ടി എന്താ പറയുക എല്ലാവരും പറയുന്ന കടിയൊക്കെ ശ്വാസം മുട്ടില് വന്ന് ഹോസ്പിറ്റലിൽ കൂടുതലൊന്നും ഞങ്ങൾക്കും അറിയില്ല ഫാമിലി അറിയില്ലായിരുന്നു ആ സിനിമയിൽ തന്നെയാണ് അവളെ കൂടുതൽ അറിയാനുള്ളത് അതിൻ്റെ ഗെറ്റ് മെസ്സേജ് ഒരു മാസം മുന്നേ കൂടെ എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു അതാണ് അമ്മ തന്നെ വിളിച്ചിട്ട് തന്നെയാണ് മെസ്സേജ് അയക്കുക ഷൂട്ട് സമയത്തായിരുന്നു കണ്ടിട്ടില്ല പറയാനാണ് ഈ ന്യൂസ് ഒക്കെ ഏട്ടത് മുതൽ ഞങ്ങൾ കാക്കയില് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നതാണ് ന്യൂസ് മുതൽ ഞങ്ങളും നല്ല അബ്സെറ്റാണ്

ഉള്ള ധികം ഓർമ്മ എന്താ അത് തന്നെ ഉള്ളത് മർച്ചും കണ്ടിട്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ കണ്ടിട്ട് ഒരു വർഷം ആയില്ലേ ലാസ്റ്റ് ഞങ്ങൾ തൃശ്ശൂർ അവാർഡ് വാങ്ങാൻ പോകുമ്പോൾ അവർമിച്ച് പോയി വന്നത് അതിന് ശേഷം പിന്നെ ഞങ്ങള് പുറത്തേക്ക് പോയി പറഞ്ഞ പോലെ ഇടയ്ക്ക് ഇടയ്ക്കുള്ള മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ ലാസ്റ്റ് ഓൺലൈൻ കഴിഞ്ഞ ഒരു മെസ്സേജ് വന്നു പിന്നെ പിന്നെന്താണ് ഞങ്ങളിങ്ങനെ എന്താ വീട് വെച്ചിരുന്ന വീട് വെച്ച് ആലോചിച്ചൊന്നും പോവാൻ പറ്റിയില്ല കല്യാണത്തിന് പോവാം രണ്ട് വർഷം കഴിയും ചേച്ചി കല്യാണത്തിന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് അങ്ങ് ഇടയ്ക്കിടയ്ക്കുള്ള സംസാരങ്ങൾക്കറിയാം ഒരു പക്ഷേ എന്താ പറയുക വിശ്വസിക്കാനും പ്രയാസം ദുഃഖകരമാണ് അറിയണോ കാക്കയിൽ പഞ്ചമീട അനിയൊക്കെ ഇടുന്നു okay